തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗങ്ങളിൽ വ്യാപകമായി മാല പൊട്ടിച്ച് മുങ്ങിയ പ്രതിയെ ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ കാസർഗോഡ് മേൽപ്പറമ്പിലെ മുഹമ്മദ് ഷംനാസിനെയാണ് ഇൻസ്പെക്ടർ പി എ ബിനു മോഹന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗങ്ങളിൽ ഒരൊറ്റ ദിവസം കൊണ്ട് മൂന്നോളം പേരുടെ മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട പ്രതിയെയാണ് ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ മോഷ്ടാവിലേക്ക് പോലീസ് എത്തിയത്?
അർജുൻ സൂചിപ്പിച്ചതുപോലെ നാടാകെ ഭീതി പരത്തിക്കൊണ്ടാണ് ഈ മാസം അഞ്ചിന് തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗങ്ങളിൽ നിന്നായി മൂന്ന് പേരുടെ മാല ബൈക്കിലെത്തിയ ആൾ പൊട്ടിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് ഈ പിടിച്ചുപറി നടന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു ഭീതി ആ പ്രദേശത്താകെ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രതിയെ പിടികൂടാൻ പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പ്രതിയുടെ റൂട്ട് തിരഞ്ഞുപോയ ന്യൂ മാഹി പോലീസിന് ചില സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. ഇത് കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. New Mahe inspector P A Binu മോഹന്റെ നേതൃത്വത്തിൽ നടന്ന പഴുതടച്ചുള്ള അന്വേഷണത്തിലാണ് ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടാനായിട്ടുള്ളത്. കാസർകോട് കളനാട് കീഴൂർ സ്വദേശിയും മേൽപ്പറമ്പിൽ താമസക്കാരനുമായ മുഹമ്മദ് ഷംനാസ് ആണ് അറസ്റ്റിലായിട്ടുള്ളത്. നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ മുഹമ്മദ് ഷംനാസ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പതിനഞ്ചോളം കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കാസർഗോഡ് മാത്രം ഇത്രയും കേസുകൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ പന്ത്രണ്ട് കവർച്ചാ കേസുകളാണ് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. മയക്കുമരുന്ന് കേസിലും ഇയാൾ പ്രതിയാണ്. രണ്ട് മാസം മുമ്പ് നാദാപുരത്തും പ്രതി സമാനമായ രീതിയിൽ മാല പൊട്ടിച്ച് ഈ രക്ഷപ്പെട്ടതായുള്ള ഒരു വിവരം കൂടി പോലീസിന് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ചിട്ടുണ്ട്. ഈ പ്രതി എത്തിയത് ഈ തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗങ്ങളിലൊക്കെ ഈ പ്രതി എത്തിയത് ഭാര്യയുടെ പേരിലുള്ള സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയാണ് ഈ പ്രതി ഈ കവർച്ചയ്ക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പല സ്ഥലങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, ഏതാണ്ട് നൂറ്റമ്പതിലധികം സി സി ടി വി ക്യാമറകളാണ് പോലീസിന് പരിശോധിക്കേണ്ടി വന്നത്. അങ്ങനെയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. ബേക്കൽ പോലീസിന്റെ കൂടി സഹായത്തോടെ കാസർഗോഡ് വെച്ചാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. New Mahe inspector P A Binu മോഹന്റെ നേതൃത്വത്തിൽ S I Prashobh Raveendran, A S I Prasad, senior C P O Shojesh, C P O Libin, Kalesh, Sayuj, Rijilnath എന്നിവരും ഈ പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ കവർച്ചാ കേസുകളുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതിയെ പിടികൂടിയതിന് ശേഷം നിരവധി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പരാതികളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ആളുകൾ എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അർജുൻ.